പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ജെ കെയെ കൊടുക്കുന്നതിന് വേണ്ടി നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ വിജയ് ശങ്കർ. ACPയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുന്ന അയാൾ പരാതി ഉന്നയിക്കുകയാണ്. പക്ഷേ വിജയശങ്കറിന്റെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ടുള്ള വലിയൊരു തിരിച്ചടിയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. വിചാരിച്ചതുപോലെ കേസിന് പോകാൻ തയ്യാറാകാതെ പിന്നിലേക്ക് വരികയാണ് ചിന്നു. അപ്രതീക്ഷിതമായ ഈ തീരുമാനം തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ വിജയശങ്കർ. ജെ കെ എന്നെ ഉപദ്രവിക്കാൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല എന്നതാണ് സത്യം. ജെ കെ എന്നെ രക്ഷിക്കുകയാണ് ചെയ്തത് എന്ന് ചിന്നു വ്യക്തമാക്കുകയും ചെയ്തതോടെ ആകെ പകച്ചു പോവുകയാണ് ഇപ്പോൾ വിജയശങ്കർ. മാത്രവുമല്ല, കേസിന് പോകാൻ ഞങ്ങൾക്കും താല്പര്യം ഇല്ല എന്ന് വ്യക്തമാക്കുന്ന അർച്ചന അയാളെന്റെ മകളെ സഹായിക്കുകയാണ് ചെയ്തത്. അങ്ങനെയുള്ള ഒരാളെ ബുദ്ധിമുട്ടിക്കാൻ ഞാനും ഉദ്ദേശിക്കുന്നില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വന്നതോടെ വിജയശങ്കർ ആകെ നാണം കെടുന്നു. മാത്രവുമല്ല, ഇതോടെ ACP ഇനിയും ഇതുപോലുള്ള തെറ്റിദ്ധാരണകളുമായി മുന്നിലേക്ക് വരരുത് എന്ന് വ്യക്തമാക്കുകയും കാര്യങ്ങൾ വിശദമായി അന്വേഷിച്ചു വേണം കേസിന് പോകാനെന്ന് അറിയിക്കുകയും ചെയ്തത് വിജയശങ്കറിന് വലിയൊരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്ന ചന്ദ്രയാകട്ടെ ഈ അവസരം ഇപ്പോൾ ഉപയോഗിക്കാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് ഇതെല്ലാം മനഃപൂർവ്വം വിജയശങ്കറിനെ നാണം കെടുത്താനുള്ള ശ്രമമാണ് എന്ന് ആരോപിക്കുകയാണ്. Do like, share and subscribe.